Oh, I didn't want to have to do this, but I believe someone in the house is a dangerous criminal.
മറ്റത്തൂരിൻ്റെ പ്രകൃതി രമണീയത. ഇവിടെ ഒരു തോടുണ്ടല്ലോ.
Well, last night when I was playing my game, I so happened to look out the window, and
Vellikulangara ഗ്രാമത്തിലേക്ക് സ്വാഗതം. സ്കൂൾ ഈ അങ്ങ് കാണുന്നതാണ് വെള്ളിക്കുളങ്ങര മല. എവിടെ അതിനുള്ളിൽ കൂടെ കഷ്ടപ്പെട്ട് നോക്കേണ്ടി വരും മലയുണ്ടോന്ന്. ആ കാണുന്നത് നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴി ഗോപുരം. അതിന് തൊട്ടിപ്പുറത്ത് മുസ്ലിം പള്ളി. ഇത് ഞങ്ങളുടെ അങ്ങാടി എത്താറായി. സ്റ്റേഷനായി വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ.
ഇതേ പോലീസ് സ്റ്റേഷൻ ആണ് പോലീസ് സ്റ്റേഷൻ.
ഇത് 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 അതെ അതെ.
ഇതേ ഒരു പള്ളി.
ഉം.
പോലീസുകാർ.
പിന്നെ അമ്മമ്മയൊക്കെ ചെറുപ്പത്തിൽ റേഷൻ വാങ്ങിച്ചിരുന്ന റേഷൻ കട ഇപ്പൊ കാണാം. ഇവിടെയാണ് റേഷൻ കട ഉണ്ടായിരുന്നത്. ഇനിയിപ്പം മാറിയോ എനിക്കറിയില്ല. അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉം, അവിടെ.
ഇതാണ് വെള്ളിക്കുളങ്ങര, ഞങ്ങളുടെ വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ. ഇത് കടയുണ്ട് ഇവിടെ കയറി നോക്കാം. അവിടെ തുണിക്കടയുണ്ട്.
ഉം.
വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ കണ്ട മല കണ്ട. കിളിഞ്ഞാവൽ.
ചേച്ചിയോ?